അടുത്ത് ആദ്യം ഞങ്ങൾ കണ്ടെത്തി അപ്പോൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ചിലപ്പോൾ ഇനി അവിടെ എന്തെങ്കിലും എന്തെങ്കിലും കൂടി കണ്ടെത്തുമെന്നുള്ളൊരു സംശയത്തിന്റെ പേരിൽ ഞങ്ങൾ പുഴ അക്കരെ കടന്നിട്ട് തിരിച്ച് തന്നു വരുന്ന സമയത്ത് ഏതാണ്ട് ഒരു രണ്ടര മണി മൂന്ന് മണിയായവിടെ കൂടിയിട്ട് അവിടെ വയനാട് ഭാഗത്ത് നല്ല മഴ ഉണ്ടായി മഴയിൽ ഈ ഈ ചലർ പുഴയിൽ അതിശക്തമായ ഒഴുക്കും അതോടൊപ്പം അപ്പോൾ ഞങ്ങൾ ഈ ഒരിക്കൽ ഇങ്ങോട്ട് തിരിച്ച് കയറാൻ ഞങ്ങൾക്ക് സാധിക്കാതായി അത് ഞങ്ങൾ നേരെ പിന്നെ പുഴ അക്കരയാണല്ലോ ഞങ്ങളുള്ളത് ഞങ്ങൾ ആ ഇതിലൂടെ വന്നു അപ്പോൾ അവിടെ ഒരു മൂന്ന് കൈത്തോടുകളായിട്ട് ഈ ചാലിയാറിലേക്ക് സംഗമിക്കുന്നുണ്ട് അതിൽ രണ്ട് തോട് ഞങ്ങൾ മുറിച്ച് കിടന്നു അത് പിന്നൊരു കലക്കമ്പുഴ എന്ന് പറയുന്നൊരു പുഴ ഒരു തോടയിലേക്ക് വന്ന് ചേട്ടൻ ഈ കലക്കമ്പുഴ ഇതുപോലെ അടി മണ്തികളല്ല അത് ഫുള്ള് പാറക്കല്ലുകളാണ് അത് ആ അവിടെ അത് മുറിച്ച് കിടക്കൽ അത് സാഹസികമായ ഒരു പ്രവൃത്തിയാണെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കാരണം ഞങ്ങളെന്ത ഒന്ന് ഒന്ന് രാത്രിയായിരുന്നു അപ്പോൾ ഒരു ആറ് മണിയിലാണ് ഇട്ടായി അതായത് ഇവിടുത്തെ പോലെ അല്ല പോസ്റ്റ് പെട്ടെന്ന് ഇട്ടു ഒരു ആറുമണിയോട് അവിടെ ആ അവിടെ എത്തുന്നു അപ്പം പിന്നീട് എല്ലാവരും തിരിച്ചു വരവ് അത് അസാധ്യമാണെന്ന് മനസ്സിലാക്കി ഞങ്ങൾ എന്തായിരുന്നു ഞങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കാരണം ഈ പുഴേൻ്റെ സ്ഥിതിഗതികൾ അറിയുന്ന ആളുകൾ നിലക്ക് ഞങ്ങൾ അതിനുള്ള സംവിധാനങ്ങളായിട്ട് തന്നെ ആയിരുന്നു അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾക്ക് പോറച്ചുണ്ടായിരുന്നു പറ്റി അങ്ങനെ ആവശ്യം അത്യാവശ്യത്തിൻ്റെ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ഭക്ഷണം ഉണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു അവിടെ പോയന്റെ സൈഡിൽ തന്നെ ഈ പരപ്പംപാറന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു കാപ്പിത്തോട്ടുണ്ട് ഒരു എസ്റ്റേറ്റ് ഉണ്ട് ആ എസ്റ്റേറ്റിൻ്റെ ഒരു പുരത്തായിട്ട് ആ പുഴയുടെ സൈഡിൽ ഞങ്ങൾ അവിടെ താമസിക്കാൻ കഴിഞ്ഞു അവിടെ പിന്നെ നല്ലൊരു സേഫായ സ്ഥലമാണ് ഞങ്ങൾക്ക് തോന്നി പിന്നെ നല്ല കൊതുകിൻ്റെ കടിയുണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ അവിടുത്തെ വരങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ അവിടെ തീയിട്ട് രാവിലെ വരെ അവിടെ ഞങ്ങൾ സേഫായി ഇരുന്നു ഞങ്ങൾ പിന്നെ ഞങ്ങൾ അന്നേരം തന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ തായക്കുള്ള ആളുകൾ മേളിലുള്ള ആളുകളൂടെ ഞങ്ങൾ പറഞ്ഞിരുന്നു ഞങ്ങളിവിടെ സേഫ് ആണ് ഞങ്ങൾ അന്വേഷിച്ചു വയനാട്ടിലെ വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു തന്നെ അറിയിച്ചതാണ് സേഫാണ് എന്തായാലും ആർക്കും ഒരു കുഴപ്പമില്ലേ എല്ലാം കിട്ടാണ് അപ്പോൾ ടെൻഷൻ തയ്ച്ചു ടാട്ടൻ്റെ സ്മെല്ല് കെട്ടിരുന്നു ഞങ്ങൾ അതെ പിന്നെ ഞങ്ങൾ വല്ലാതെ ഉള്ള കയറാതിരിക്കാനും കാരണം അതാണ് ഭയങ്കര മെന്റ് ഉണ്ടായി അത് വേറെ നമുക്ക് അവിടെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്ന ജില്ലാരി പ്രദേശത്താണ്